ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഡീനിയം ചെടിയുടെ റീപോട്ടിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അഡീനിയം ചെടികൾ നല്ല ഹൈ വലുപ്പത്തിൽ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ ചട്ടികളിലേക്ക് മാറ്റി വയ്ക്കാം. അഡീനിയം ചെടികൾ നമ്മൾ ബ്രൂൺ ചെയ്ത് ചെറിയ ബോൺസായി ചെടികളായിട്ട് വളർത്തുന്നുണ്ടെങ്കിലും ഈ ചെടികൾ നല്ല വലുപ്പം വയ്ക്കുന്ന ചെടികൾ തന്നെയാണ്. 4-5 അടി ഹൈറ്റിൽ വരെ ഈ ചെടികൾ വളർന്നു വരും. അപ്പം വലിയ ചെടികൾ, വലിയ കാരറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ അത് വലിയ ചട്ടിയിലേക്ക് മാറ്റുകയാണെങ്കിൽ അപ്പം കുറച്ചുകൂടി വലുപ്പം വെച്ച് അതിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ചെറിയ ചട്ടിയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ബ്രൂൺ ചെയ്ത് ചെറിയ രീതിയിലൊക്കെ വളർത്താമെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മൾ വലിയ ചട്ടിയിലേക്കൊന്ന് മാറ്റുകയാണ്. അത്യാവശ്യം വലിയൊരു ചട്ടിയിൽ തന്നെയാണ് ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്യാരറ്റ്സൊക്കെ അത്യാവശ്യം ഒന്നുകൂടി വലുപ്പം വെച്ചിട്ടുണ്ട്, ടൈറ്റായിട്ടുണ്ട് ചട്ടി. അപ്പോൾ അതൊന്ന് മാറ്റി പുതിയൊരു പോട്ടിലേക്ക് വെക്കുകയാണ്. പോട്ടായി നമ്മൾ എടുത്തിട്ടുള്ളത് സിമെൻറ്റ് പോട്ടാണ്. അത്യാവശ്യം വലിയൊരു പോട്ട്, മുകൾ വശം കുറച്ചുകൂടി വ്യാസമുള്ള അത്യാവശ്യം വലിയൊരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ പ്ലാന്റ് എങ്ങനെ ഇതിൽ റിപ്പോർട്ട് ചെയ്യാന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. അതുകൂടാതെ കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ചെങ്കല്ലിൻ്റെ മണ്ണിൻ്റെ കട്ടകളോ ഒക്കെ നമുക്ക് ഇതിൻ്റെ അടിവശത്ത് നിരത്തിയതിന് ശേഷം കുറച്ച് കോക്കോ പീറ്റൊക്കെ ആഡ് ചെയ്ത് നമുക്ക് ഈ ചെടി നട്ടു കൊടുക്കാം. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ചട്ടിയിൽ ഹോളുകൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അടിവശത്ത് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം നമ്മൾ ചെടി ചട്ടിയിൽ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കുറച്ച് ഇതേപോലത്തെ ഓടിൻ്റെ കഷ്ണങ്ങളോ മൺകട്ടകളോ നമുക്ക് ഇട്ടിട്ട് അടിയിൽ വെള്ളം പെട്ടെന്ന് തന്നെ വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ചകിരിച്ചണ്ടി കുറച്ചൊന്ന് നിരത്തി കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് ഇട്ടതിന് ശേഷം ചെടി ഇതിൽ വെച്ച് കൊടുക്കാം. അടിയൻ ചെടികൾക്ക് അധികം വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറഞ്ഞ രീതിയിൽ ചാണകപ്പൊടിയും അതുപോലെ മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് മതി ചെടി നട്ട് കൊടുക്കാൻ. ഇതിൻ്റെ മുകളിൽ നമുക്ക് പ്ലാന്റ് ചട്ടിയിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. റിമൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്യാരറ്റ്സിന് കേടൊന്നും കൂടാത്ത രീതിയിൽ ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം. നമ്മൾ എയർ ലെയറിങ് ചെയ്ത് വെച്ചിട്ടുള്ള തണ്ടുകളാണ്. പൂ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ വിത്തുകളും ഉണ്ട് അതിൽ. ചെറിയ പൂക്കളൊക്കെ ഉണ്ടായിട്ടുള്ള അഡീനിയം ചെടി തന്നെയാണ്. ചെടി ഇതേപോലെ സാവധാനം ചട്ടിയിൽ നിന്ന് എടുത്ത് ഇളക്കി മാറ്റുകയാണ്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമ്മൾ മറ്റൊരു ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക. കുറച്ച് മണ്ണ് നമ്മൾ ഈ മുകളിൽ നിന്ന് നീക്കം ചെയ്യുന്നുണ്ട്. ഇതേപോലെ അതിന് കാരറ്റ്സിനൊന്നും കേട് പറ്റാത്ത രീതിയിൽ മണ്ണൊന്ന് കുറച്ച് ഇതിൻ്റെ മുകളിൽ നിന്ന് നീക്കം ചെയ്തിട്ടാണ് നമ്മൾ ചെടി അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. വലിയ കാരറ്റ്സുകളൊക്കെ ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്.
കാഡറ്റ്സ് കുറച്ച് ഉയർത്തിയാണ് നമ്മൾ ചെടികൾ വയ്ക്കുന്നതെങ്കിൽ ചെടി ഒന്നും കൂടി ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ കാരറ്റ്സിൽ നിന്ന് കുറച്ച് മണ്ണൊന്ന് മാറ്റിയിട്ട് നമുക്ക് ചെടി റീപോർട്ട് ചെയ്തെടുക്കാം. ഈ കാരറ്റ്സിലാണ് ഈ ചെടികൾ വെള്ളമൊക്കെ സംഭരിച്ച് വയ്ക്കുന്നത്. മരുഭൂമിയിലൊക്കെ വളരുന്ന ചെടിയായതുകൊണ്ട് തന്നെ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല ഈ ചെടികൾക്ക്. ഈ രീതിയിൽ നമുക്ക് ചെടി റീപോർട്ട് ചെയ്ത് കൊടുക്കാം. ഈ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെടി. ഇനി ബാക്കി ഭാഗം മണ്ണിട്ട് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കാം. കാരറ്റ്സ് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് ചെടി വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ കാരറ്റ്സ് അത്യാവശ്യം മുകളിൽ തന്നെ വരുന്ന രീതിയിൽ നമ്മൾ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വേരുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി കാരറ്റ്സ് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അഡീനിയം ചെടിയുടെ റിപ്പോർട്ടിങ്. ഇത് നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുന്ന ചെടിയാണ്. മഴയത്തും വെയിലത്തൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കുന്ന ഒരു ചെടി തന്നെയാണ്. അത്യാവശ്യം വലിയ ചെടികളൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ മഴയത്ത് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അഡീനിയത്തിൻ്റെ റീപോർട്ടിംഗ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അഡീനിയം ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്, അതേപോലെ എയർ ലെയറിങ് ചെയ്യുന്നതൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.